മുനയംകുന്ന് ജനതാ വായനശാലയിൽ ലഹരിക്കെതിരെ അക്ഷരദീപം ക്യാമ്പയിൻ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
മുനയംകുന്ന് ജനതാ വായനശാലയിൽ ലഹരിക്കെതിരെ അക്ഷരദീപം ക്യാമ്പയിൻ നടത്തി. അക്ഷരദീപം ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഹസൻ മാസ്റ്റർ നിർവഹിച്ചു.
പഞ്ചായത്ത് നേതൃസമിതിയുടെയും ആ, തീരുമാനപ്രകാരം ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ എന്ന രീതിയിൽ ദീപം തെളിയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിജ്ഞ എടുക്കലാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അല്ലെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം ലഹരിക്ക് അടിമയായി സ്വന്തം അമ്മയെ, മാതാവിനെ വരെ കൊല്ലുക, സ്വന്തം ഭാര്യനെ കൊല്ലുക, സഹോദരങ്ങളെ കൊല്ലുക, അതുപോലെ തന്നെ കൊലപാതകം.
വായനശാല സെക്രട്ടറി അൻഷാദ് തേക്കാട്ടിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗി
ബിജോയ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. വനിതാവേദി പ്രസിഡന്റ് അമ്പിളി രാജേന്ദ്രൻ, കമ്മിറ്റി അംഗങ്ങളായ ഷാർലറ്റ്, ഷൗക്കത്ത് അലി, ഫഹദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാലവേദി, വനിതാവേദി പ്രവർത്തകരും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു.
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone six two three eight six zero four eight six one, nine four nine six one seven zero eight three two.